പ്രമേഹ രോഗികൾക്ക് പൊതുവെ കഞ്ഞി ഇഷ്ടമല്ല. അത് വേഗം ദഹിക്കുകയും ചെയ്യും, അവർക്ക് വേഗം വിശപ്പും വരും, ഷുഗർ വേഗം കൂടുകയും ചെയ്യും. ഈ ഒരു കാരണത്താൽ അവർക്ക് കഞ്ഞി തീരെ ഇഷ്ടമല്ല. പക്ഷേ കർക്കിടക കഞ്ഞി അവർക്ക് ഉചിതമായ രീതിയിൽ ഷുഗർ കൂടാതെ ഷുഗർ നിയന്ത്രിച്ച് നിർത്തുന്ന രീതിയിൽ എങ്ങനെ നമുക്ക് ഔഷധ ഗുണമുള്ളതാക്കി മാറ്റാം എന്ന് നോക്കാം. കർക്കിടക കഞ്ഞി വെക്കുമ്പോൾ നവരയരിക്ക് പകരമായിട്ട് നുറുക്ക് ഗോതമ്പോ സൂചി ഗോതമ്പോ ഗോതമ്പോ എടുക്കാം. അതുപോലെ തന്നെ നവരയരിയുടെ അളവ് കുറച്ചിട്ട് ബാക്കി അളവിൽ തിന, വരക്, ചാമ അതുപോലെയുള്ള ചെറുധാന്യങ്ങൾ മില്ലറ്റ്സ് ഉപയോഗിക്കാം. ഈ അളവിൽ എടുക്കുമ്പോൾ അമ്പത് ഗ്രാമാണ് എടുക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു പതിനഞ്ച് ഗ്രാം ചെറുപയർ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഔഷധ യോഗ ഔഷധ ചൂർണമെന്ന് പറയുന്നത് ഷഡംഗമെന്ന കൂട്ട് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. മുത്തങ്ങ, പർപ്പടകപ്പുല്ല്, ചന്ദനം, രാമച്ചം, അതുപോലെ ചുക്ക്, ആ ഒരു ഗ്രൂപ്പിൽ പറയുന്ന മരുന്നുകൾ എടുക്കുക. അതുപോലെ ഏകനായകം, മഞ്ഞൾ, ഉലുവ ഇതും ആ ഷഡംഗത്തിനൊപ്പം തന്നെ ചേർക്കുക. ഈ മരുന്നുകൾ പൊടിച്ച് നിങ്ങൾക്ക് ഔഷധ ചൂർണമായിട്ട് ഈ കഞ്ഞിയിൽ ചേർത്ത് ഉപയോഗിക്കാം. അതുപോലെ ഇന്ദുപ്പും പാകത്തിന് ചേർത്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഈ ഒരു കൂട്ടിലുണ്ടാക്കുന്ന ഔഷധ കഞ്ഞി നിങ്ങൾക്ക് പ്രാതലായിട്ടോ അത്താഴമായിട്ടോ ഉപയോഗിക്കാം. അല്പം നെയ്യ് കൂടെ ചേർക്കുന്നതുകൊണ്ട് വിരോധമില്ല. നെയ്യ് നിങ്ങൾക്ക് ചെറിയ ഉള്ളിയിൽ മൂപ്പിച്ച് ചെറിയ ഉള്ളിയും കൂടെ ചേർത്തിട്ട് മൂപ്പിച്ച് ഇടാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഗ്രൂപ്പ് ഓഫ് മരുന്നുകളും ഈ ഒരു മില്ലറ്റ്സും കൂടെ ചേരുമ്പോൾ അവർക്ക് പ്രമേഹ രോഗികൾക്ക് വളരെയധികം ആരോഗ്യപ്രദമായ ഒരു ഔഷധക്കൂട്ട് ചേർന്ന കഞ്ഞിയാണ്. ഇത് അവരുടെ പ്രമേഹം നിയന്ത്രിച്ച് നിർത്താനായിട്ട് വളരെയധികം സഹായിക്കും. സംശയമുണ്ടെങ്കിൽ നിങ്ങളൊരു ഏഴ് ദിവസം പ്രമേഹ രോഗികൾക്ക് ഇതൊന്ന് വെച്ച് കൊടുത്ത് അവരുടെ ഷുഗർ ലെവൽ രാവിലെയും വൈകിട്ടും ഒന്ന് നോക്കുക. നിങ്ങൾക്ക് ഷുഗർ ലെവൽ കുറയുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഇങ്ങനെയുള്ള ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ ഇങ്ങനെയുള്ള ഔഷധങ്ങൾ നിങ്ങൾ ശീലിച്ചാൽ നിങ്ങളുടെ പ്രമേഹം നിങ്ങൾക്ക് നിയന്ത്രിച്ച് നിർത്താനായിട്ടും സാധിക്കും. പ്രമേഹം മാറ്റാൻ ഒരിക്കലും പറ്റില്ല. അതൊരു ജീവിതശൈലി രോഗമാണ്. അതുപോലെ ബീറ്റാ സെൽസിനെ ബാധിക്കുന്നതുമാണ്. പക്ഷേ നിങ്ങൾക്ക് ഷുഗർ ലെവൽ കൂടാതെ നിങ്ങളുടെ ശരീരത്തെ മറ്റു ഭാഗങ്ങളെ പ്രമേഹം ബാധിക്കാതെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെയുള്ള ഔഷധ യോഗങ്ങൾ നിങ്ങളുടെ ദിനചര്യയിലും ആഹാര രീതിയിലും ഉൾപ്പെടുത്തുകയാണെങ്കിൽ. Thank you.